നമസ്കാരം. പുരാണങ്ങളുടെ ലോകം അത് വളരെ വലുതാണ്, അല്ലേ? ദൈവങ്ങൾക്ക് പോലും സഹായം വേണ്ടിവരുന്ന വലിയ ത്യാഗങ്ങളിലൂടെ ഭയങ്കരമായ ആയുധങ്ങളുണ്ടാകുന്ന കഥകളാണ് നമ്മൾ ഇന്ന് കേൾക്കാൻ പോകുന്നത്. അപ്പോ നമ്മുടെ ഈ ഒരു യാത്രയ്ക്ക് നമ്മൾ ആശ്രയിക്കുന്നത് ബിബേക് ഡെബ്രോയുടെ ശിവപുരാണത്തിന്റെ ഈ വിവർത്തനമാണ്. ഇതൊരു വെറും പുസ്തകമായിട്ട് കാണരുത് കേട്ടോ. ആയിരക്കണക്കിന് കഥകളുള്ള ഒരു വലിയ ലോകത്തേക്കുള്ള ഒരു താക്കോലാണിത്.
ദാ ഈ സംഖ്യയൊന്ന് നോക്കിക്കേ, നാല് ലക്ഷത്തിൽ കൂടുതൽ. ഇതൊരു ചെറിയ നമ്പറല്ല. നമ്മുടെ പതിനെട്ട് പുരാണങ്ങളിലുമായിട്ട് ഏകദേശം ഇത്രയും ശ്ലോകങ്ങളുണ്ടെന്നാണ് കണക്ക്. ഒന്ന് ആലോചിച്ചു നോക്കൂ, എത്ര വലിയൊരു അറിവിന്റെ ശേഖരമാണെന്ന്.
ഇതിന്റെ ഒരു വലിപ്പം ശരിക്കും മനസ്സിലാകണമെങ്കിൽ നമുക്ക് മഹാഭാരതവുമായിട്ടൊന്ന് താരതമ്യം ചെയ്യാം. മഹാഭാരതത്തിൽ ഏകദേശം ഒരു ലക്ഷം ശ്ലോകങ്ങളുണ്ട്. അപ്പോ പുരാണങ്ങൾ അതിന്റെ നാലിരട്ടി വരും. അതായത് ഇത് വെറുമൊരു ഇതിഹാസകഥയല്ല, മറിച്ച് എണ്ണിയാലൊടുങ്ങാത്ത കഥകളുടെ ഒരു പ്രപഞ്ചം തന്നെയാണ്. ശരി, അപ്പോൾ ഈ കണക്കുകളൊക്കെ അവിടെ നിൽക്കട്ടെ. എന്താണ് ഈ പുരാണങ്ങളെന്ന് പറയുന്നത്? നമുക്ക് കുറച്ചുകൂടി ആഴത്തിലൊന്ന് നോക്കാം. പുരാണം, ആ സംസ്കൃതവാക്കിന്റെ അർത്ഥം പഴയത് അല്ലെങ്കിൽ പുരാതനമായത് എന്നൊക്കെയാണ്. പക്ഷേ ഇത് വെറും കെട്ടുകഥകളല്ല കേട്ടോ. ഇതിൽ ഐതിഹ്യങ്ങളുണ്ട്, ഇതിഹാസങ്ങളുണ്ട്, വംശാവലികളുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളടങ്ങിയ ഒരു വലിയ സാഹിത്യശാഖയാണിത്. സാധാരണയായിട്ട് ഒരു പുരാണത്തിൽ ഈ അഞ്ച് പ്രധാന വിഷയങ്ങളാണ് ഉണ്ടാവുക. അതായത് പ്രപഞ്ചത്തിന്റെ സൃഷ്ടി മുതൽ രാജവംശങ്ങളുടെ ചരിത്രം വരെ. അപ്പോ ഇത് വെറും കഥയല്ല. ധർമ്മം, തത്വശാസ്ത്രം, ചരിത്രം ഇതെല്ലാം ചേർന്നൊന്നാണ്. അതുകൊണ്ടാണ് നമ്മളിതിനെ പുരാതന കാലത്തെ എൻസൈക്ലോപീഡിയകൾ എന്ന് പറയുന്നത്. പ്രപഞ്ച രഹസ്യങ്ങൾ തൊട്ട് മനുഷ്യരുടെ ചരിത്രം വരെ എല്ലാമുണ്ടിതിൽ.
ഓക്കെ, അപ്പോ പുരാണങ്ങളുടെ ആ ഒരു വലിയ ലോകത്തുനിന്ന് നമുക്ക് നമ്മുടെ ഇന്നത്തെ വിഷയത്തിലേക്ക് വരാം. ശിവപുരാണം.
പതിനെട്ട് മഹാപുരാണങ്ങളിലൊന്നാണ് ശിവപുരാണം. പേര് കേൾക്കുമ്പോഴേ അറിയാമല്ലോ, ഇതിലെ കേന്ദ്ര കഥാപാത്രം ഭഗവാൻ ശിവനാണ്. ഒരു വിശ്വാസമുണ്ട്, അതായത് വ്യാസമഹർഷി ഒരു ലക്ഷം ശ്ലോകങ്ങളുണ്ടായിരുന്ന ഇതിനെ നമുക്ക് വേണ്ടി ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളായി ചുരുക്കി തന്നു എന്ന്. ഒരു തരത്തിൽ പറഞ്ഞാൽ കഥയുടെ ഒരു സംഗ്രഹം തന്നെ നമുക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചു. നമുക്കറിയാമല്ലോ ത്രിമൂർത്തികളെക്കുറിച്ച്. ബ്രഹ്മാവ് സൃഷ്ടിക്കുന്നു, വിഷ്ണു സംരക്ഷിക്കുന്നു, പിന്നെ ശിവൻ സംഹാരത്തിന്റെ മൂർത്തിയാണ്. പക്ഷേ ഈ സംഹാരമെന്ന് പറയുന്നത് ഒരു അവസാനം മാത്രമല്ല, അതൊരു പുതിയ തുടക്കത്തിലേക്കുള്ള വഴി കൂടിയാണ്. അതാണ് ശിവന്റെ പ്രാധാന്യവും. ശരി, ഈയൊരു പശ്ചാത്തലം മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്കിന്നത്തെ കഥയിലേക്ക് കടക്കാം. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ദേവന്മാർക്ക് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വന്നാൽ എന്ത് സംഭവിക്കും? ആ ഒരു ചോദ്യത്തിൽ നിന്നാണ് നമ്മുടെ കഥ തുടങ്ങുന്നത്.
അപ്പോ കഥ നടക്കുന്നതെങ്ങനെയാണ്? ദൈത്യന്മാർ, അതായത് അസുരന്മാർ, ഒരുപാട് ശക്തരായി. അവരുടെ അതിക്രമം കാരണം ലോകത്തിന്റെ ഒരു ബാലൻസ്, ആ ധർമ്മം തന്നെ അപകടത്തിലായി.
എന്തു ചെയ്യണമെന്നറിയാതെ ദേവന്മാർ നേരെ ചെല്ലുന്നത് പ്രപഞ്ചത്തിന്റെ സംരക്ഷകനായ മഹാവിഷ്ണുവിന്റെ അടുത്തേക്കാണ്. പക്ഷേ ഈ പ്രശ്നം പരിഹരിക്കാൻ മഹാവിഷ്ണുവിന് പോലും അത്ര എളുപ്പമായിരുന്നില്ല. ഇതിനൊരു സാധാരണ ആയുധം പോരാ, ഒരു ദിവ്യായുധം തന്നെ വേണം. അതിനുവേണ്ടി അദ്ദേഹം കഠിനമായ ഒരു ഭക്തി പരീക്ഷണത്തിന് തയ്യാറാവുകയാണ്.
ആ ദിവ്യായുധം കിട്ടാൻ ഒരേ ഒരു വഴിയേ ഉണ്ടായിരുന്നുള്ളൂ, ശിവനെ പ്രസാദിപ്പിക്കുക. അങ്ങനെ വിഷ്ണു കൈലാസത്തിലെത്തി. അവിടെ ഒരു ശിവലിംഗത്തിനു മുന്നിലിരുന്ന് ശിവന്റെ ആയിരം നാമങ്ങൾ ജപിച്ച് ഓരോ നാമത്തിനും ഓരോ താമരപ്പൂവ് വീതം സമർപ്പിച്ച് ആരാധന തുടങ്ങി.
ഒന്നോർക്കണം, ആയിരം നാമങ്ങൾ, ആയിരം താമരപ്പൂക്കൾ. ഇതൊരു ചെറിയ കാര്യമല്ല. വിഷ്ണുവിന്റെ ഭക്തി എത്രമാത്രം വലുതായിരുന്നുവെന്ന് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഓരോ നാമം ചൊല്ലുമ്പോഴും ഓരോ പൂവർപ്പിക്കുമ്പോഴും അദ്ദേഹത്തിന്റെ മുഴുവൻ ശ്രദ്ധയും അതിലായിരുന്നു.
പക്ഷേ അവിടെയൊരു ട്വിസ്റ്റുണ്ടായി. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളും ചൊല്ലി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് താമരകളും അർപ്പിച്ചു കഴിഞ്ഞു. ഇനി ഒന്നുകൂടി മാത്രം ബാക്കി. അപ്പോഴാണ് വിഷ്ണു അത് കാണുന്നത്. അവസാനത്തെ ആ താമരപ്പൂ അവിടെയില്ല. സത്യത്തിൽ ഇത് ശിവന്റെ ഒരു പരീക്ഷണമായിരുന്നു.
ഒരു സെക്കൻഡ് പോലും വിഷ്ണു ആലോചിച്ചു നിന്നില്ല. അദ്ദേഹത്തിന്റെ ഭക്തിക്ക് മുന്നിൽ അതൊരു തടസ്സമേ ആയിരുന്നില്ല. നമുക്കറിയാമല്ലോ, വിഷ്ണുവിന്റെ കണ്ണുകളെ താമരപ്പൂവിനോട് ഉപമിക്കാറുണ്ട്. അപ്പോൾ അദ്ദേഹം ചിന്തിച്ചു, എന്റെ കണ്ണ് അതൊരു താമര തന്നെയാണല്ലോ.
പിന്നെ ഒന്നും നോക്കിയില്ല. ആ നിമിഷം തന്നെ വിഷ്ണു തന്റെ ഒരു കണ്ണ് പറിച്ചെടുത്ത് ആയിരാമത്തെ പുഷ്പമായി ശിവന് സമർപ്പിച്ചു. ഒന്നാലോചിച്ചു നോക്കൂ, ഭക്തിയുടെയും ത്യാഗത്തിന്റെയും ഏറ്റവും വലിയൊരു നിമിഷമായിരുന്നു അത്.
വിഷ്ണുവിന്റെ ഈയൊരു പ്രവൃത്തി കണ്ടപ്പോൾ സംപ്രീതനായ ശിവൻ എന്തു ചെയ്തു? നമുക്ക് നോക്കാം. വിഷ്ണുവിന്റെ ആ ത്യാഗത്തിൽ പൂർണ്ണമായും സംപ്രീതനായ മഹാദേവൻ അദ്ദേഹത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. ആ ഭക്തിയുടെ പരീക്ഷണത്തിൽ വിഷ്ണു ജയിച്ചിരിക്കുന്നു.
അപ്പോൾ വിഷ്ണു തന്റെ ആവശ്യം പറഞ്ഞു. ദൈത്യന്മാരെ നശിപ്പിക്കാൻ ഒരു ആയുധം വേണം. ശിവൻ അദ്ദേഹത്തിന് നൽകിയത് എന്താണെന്നോ? സുദർശന ചക്രം. പതിനായിരം സൂര്യന്മാർ ഒരുമിച്ചുദിച്ചാലുള്ള പ്രഭയുള്ള, ആർക്കും തടുക്കാനാവാത്ത ആ ദിവ്യായുധം. അങ്ങനെ വിഷ്ണുവിന്റെ ആ വലിയ ഭക്തിക്ക് ഫലം കിട്ടി.
അപ്പോ ഈ കഥയിൽ നിന്ന് നമുക്ക് എന്താണ് മനസ്സിലാക്കാൻ പറ്റുന്നത്? പല കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ദൈവങ്ങൾ തമ്മിൽ എത്ര ആഴത്തിലുള്ളൊരു ബന്ധമുണ്ടെന്നത് കാണിക്കുന്നു. രണ്ട്, ഭക്തിയുടെ ശക്തി എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. മൂന്നാമത്തെ കാര്യം, ദേവന്മാർക്ക് പോലും തങ്ങളുടെ ലക്ഷ്യം നേടാൻ വലിയ പരീക്ഷണങ്ങളും ത്യാഗങ്ങളും നേരിടേണ്ടി വരും എന്നുള്ളതാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ധർമ്മം സംരക്ഷിക്കാൻ ചിലപ്പോൾ സംഹാരം പോലും ആവശ്യമായി വരുമെന്ന വലിയൊരു തത്വവും ഈ കഥ നമ്മളെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
നമുക്ക് ഈ ചർച്ച ഒരു ചോദ്യത്തോടെ അവസാനിപ്പിക്കാം. പ്രപഞ്ചത്തെ സംരക്ഷിക്കേണ്ട വിഷ്ണുവിന് അത് ചെയ്യാൻ വേണ്ടി സംഹാരത്തിന്റെ മൂർത്തിയായ ശിവനെ ആരാധിക്കേണ്ടി വരുന്നു. അപ്പോൾ ഇതിനർത്ഥം സംരക്ഷണവും സംഹാരവും യഥാർത്ഥത്തിൽ ഒരേ നാണയത്തിന്റെ രണ്ട് വശങ്ങളാണെന്നാണോ? ഇതൊന്ന് ആലോചിച്ചു നോക്കാവുന്നതാണ്.